നടുഭാഗത്ത് തന്നെ നിൽക്കാൻ ആഗ്രഹിക്കുകയാണ്. അർഷാദ് ബത്തേരി എന്ന് പറയുന്ന മഹാനായ എഴുത്തുകാരൻ ഒരു ദിവസം ഇവിടെ വന്ന സമയത്ത് പറഞ്ഞു, അക്ഷരങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ഒരു അധ്യാപിക ഉണ്ടായാൽ മതി, ഈ സ്ഥാപനത്തിലെ എല്ലാ കുട്ടികളെയും വായനയുടെ ലോകത്തേക്ക് കൈപിടിച്ചു കൊണ്ടുവരാമെന്ന്. പരസ്പരം അറിയാൻ കഴിയണം. സാനിയ, ഒന്നും കൂടെ വരുമോ? ഞാൻ ഈ കുട്ടിയെ വിളിക്കാൻ ഒരു കാരണമുണ്ട്. ഈ കുട്ടി ഡയറി എഴുതാറുണ്ട്. അന്നത്തെ അനുഭവങ്ങൾ എഴുതി വെക്കാറുണ്ട്. ഈ നിൽക്കുന്ന നിങ്ങൾ ആരെങ്കിലും ഡയറി എഴുതാറുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കൈവന്നിച്ച്. ഓക്കെ, രണ്ടുപേര് അവരും കൂടി കൊണ്ടുവന്നു. നമ്മളിൽ നിന്ന് വ്യത്യസ്തരായവരാണ്. അവർ ഡയറി എഴുതാറുണ്ട്. കാരണം പണ്ടൊക്കെ മന്ത്രിസഭകളിൽ, ഇപ്പോഴത്തെ മന്ത്രിസഭകളൊക്കെ മേധാവിനെ നോക്കിക്കൊണ്ട് തന്നെ പറയാണ്, രസകരമാണ് അല്ലേ? പുതിയ പ്രയോഗ ശൈലികൾ, പുതിയ ആചാര രീതികളൊക്കെ ആയിട്ട് വലിയ മാതൃകയാണ്. പക്ഷെ പണ്ടത്തെ രാജസദസ്സുകളൊന്നും അങ്ങനെ അല്ലായിരുന്നു. അന്ന് സാഹിത്യകാരന്മാരൊക്കെ വല്ലാതെ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു. അങ്ങനെ നമ്മുടെ കാളിദാസ മഹാകവിയൊക്കെ പങ്കെടുത്ത ഒരു രാജസദസ്സില് രാജാവ് ഒരു കവിതയുടെ അവസാന വരി എഴുതി, കചടതപ. എന്നിട്ട് മറ്റുള്ളവരോട് പറഞ്ഞു, അതിലെ ആദ്യത്തെ വരികൾ എഴുതി വെക്കാൻ. ആർക്കും സാധിച്ചില്ല. അങ്ങനെ ഒരു വയൽവരമ്പിലൂടെ ആ പെൺകുട്ടിയോട് സംസ്കൃത ഭാഷയിൽ ചോദിച്ചു, കസ്യാ കനകലതായ, കനകലതയുടെ മകളാണെന്ന് പറഞ്ഞു. ഹസ്തം കിംതേ, കയ്യിൽ എന്താണെന്ന് ചോദിച്ചു. താളീപത്ര എന്ന് പറഞ്ഞു. താളിയോലയാണ്, പണ്ട് അതിലാണ് എഴുതി പഠിച്ചത്. കാവാരേഖ, എന്താ അതിൽ എഴുതിയെന്ന് ചോദിച്ചു. ആ കുട്ടി പറഞ്ഞു, കചട തപ. അതൊരു കവിതയായി. അദ്ദേഹത്തിന് ഒരുപാട് സമ്മാനം കിട്ടി. അപ്പോ നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ വായനയുടെ ഒക്കെ ഒരു രീതി അറിയണമെങ്കിൽ ഒരു 10 പേരുടെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി ഓരോ സ്കൂളിലേക്കും സർക്കാരിന് വരാം. എട്ടാം ക്ലാസ്സിലെ കുട്ടികളെ, ഒൻപതിലെ കുട്ടികളെ അന്ന് മലയാളത്തിന്റെ, ഇംഗ്ലീഷിന്റെ, ഹിന്ദിന്റെ പുസ്തകം എടുത്ത് വായിപ്പിച്ചാൽ മതി. കായ്ക്ക കായ്ക്ക ങ എന്ന പ്രയോഗം പോലും വലിയ പരിധിവരെ കുട്ടികൾക്ക് അറിയില്ല. അതിന്റെ ഉത്തരവാദിത്വം ഞാനടക്കമുള്ള ഈ അധ്യാപക സമൂഹത്തിന് തന്നെയാണ്. ഒരു ഭാഷ പഠിച്ചിട്ട് വായിക്കാൻ അറിയില്ല, എഴുതാൻ അറിയില്ല, സംസാരിക്കാൻ അറിയില്ലെങ്കിൽ അതിന് അധ്യാപകർക്ക് വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്.
മലയാള ഭാഷ ഒത്തിരി രസമാണ്. ഇവിടെ കോഴിക്കോടടുത്ത് ബാലുശ്ശേരി പോയ സമയത്ത് രണ്ട് ചേച്ചിമാർ തമ്മിൽ വഴക്ക് കൂടുക. എന്തേന്ന് ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞത് ഓലോടിയിൽ ഓലോടെ പോല് പറഞ്ഞ പോലെ ഓലയാന്ന്. വല്ല മനസ്സിലായോ? ഇങ്ങനെ ഓരോ നാട്ടിൽ പോയ രസകരമായ ശൈലികളുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു ഭാഷകളും പഠിക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾ കടലാസ് കത്തിച്ചിട്ടുണ്ടോ? ഉണ്ടോ? കടലാസ് കത്തിച്ചിട്ടുണ്ട്. പുസ്തകങ്ങൾ കത്തിച്ചിട്ടുണ്ടോ? ഇല്ല. കടലാസ് കത്തിക്കുന്നത് പാപമാണ്, പുസ്തകം കത്തിക്കുന്നത് അതിലേറെ പാപമാണ്. പുസ്തകം വായിക്കാതിരിക്കുന്നതും വലിയ ഗുരുതരമായ തെറ്റാണ്. അതുകൊണ്ട് പുസ്തകം വായിക്കണം. ഇനി പുസ്തകം വാങ്ങി വെച്ചിട്ട് അത് മറ്റൊരാൾക്ക് വായിക്കാൻ കൊടുക്കാതിരിക്കുന്നതും തെറ്റ് തന്നെയാണ്. നിങ്ങളുടെ കയ്യിലൊരു പുസ്തകം ഉണ്ടെങ്കിൽ അത് മറ്റൊരാൾക്ക് വായിക്കാൻ കൊടുക്കാതിരിക്കുന്നത് തെറ്റാണ്. ഇനി ഒരാൾക്ക് വായിക്കാൻ കൊടുത്തിട്ട് അയാൾ വായിച്ച് കഴിയുന്നതിന് മുമ്പ് തിരിച്ച് വാങ്ങിക്കുന്നതും ഗുരുതരമായ തെറ്റാണ്. അതുകൊണ്ട് വായനയില്ലാതെ പോകുന്നതിന് നമ്മളൊക്കെ ഓരോ തരത്തിലും ഉത്തരവാദികളാണ്. പിന്നെ നിർബന്ധിച്ച് ആരെ കൊണ്ടൊന്നും വായിപ്പിക്കാൻ പറ്റില്ല. ഈ പുസ്തകം കൊണ്ട് വായിക്ക്, ഇതിന്റെ സമ്മറി നാളെ എഴുതിക്കൊണ്ടുവന്നിട്ട് സബ്മിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാലൊന്നും ആത്മാർത്ഥമായിട്ട് വായിക്കാനോ മനസ്സിലാക്കാനോ ആർക്കും കഴിയില്ല. അതിനൊരു താല്പര്യം വേണം. ഞാൻ ഇന്നലെ ഒരു ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചു. ഞാൻ മേഡത്തെയും ഇവിടെ പലരെയും ഞാൻ ആ വീഡിയോ കാണിച്ചു കൊടുത്തു. ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു എലി കയറി വന്ന് ആ ഭക്ഷണത്തിന്റെ വേറൊരു ഭാഗം എലി കഴിക്കുക. ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അതിന്റെ വീഡിയോ എടുത്തു. എലി ആദ്യം വന്നത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. രണ്ടാമതും മൂന്നാമതും വന്നത് വീഡിയോ എടുത്ത് ഇവരൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പൊ ഞാൻ ആസ്വദിച്ച് കഴിച്ചില്ലെങ്കിലും എലി അത് ആസ്വദിച്ച് കഴിച്ചു. ഞാൻ ആ ഹോട്ടലുകാരെ ഇൻസൾട്ട് ചെയ്തൊന്നുമില്ല. മുതലാളിയെ വിളിച്ച് വീഡിയോ കാണിച്ചു കൊടുത്ത് അതിനുള്ള ക്രമീകരണങ്ങളൊക്കെ ചെയ്തു. അപ്പൊ പറഞ്ഞു വരുന്നത്, നമുക്ക് ലൈബ്രറിയിലേക്ക് കടന്നു ചെല്ലാൻ സാധിക്കണം. ആ ഷെൽഫിലിരിക്കുന്ന ഓരോ ലൈബ്രറിയിലും ഇഷ്ടമുള്ള ഒരു പുസ്തകം എടുക്കാൻ സാധിക്കണം. അത് ഒരു മരച്ചോട്ടിലെങ്കിലും പോയിരുന്ന് വായിക്കാനുള്ള അവസരം നമുക്ക് സാധ്യമാക്കണം. അത് ഞാൻ മേമിനോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഇപ്പൊ നല്ലൊരു ഹോട്ടലിൽ പോയിരുന്ന് ഭക്ഷണം വാങ്ങിയിട്ട് എനിക്ക് ആ വാഷ് ബേസിന്റെ അടുത്തിരുന്ന് ഞാൻ കഴിക്കില്ല. ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും മറ്റൊരാൾ എന്ത് ചെയ്യുന്നത്, കാർക്കിച്ച് തുപ്പുന്നത് കൈ കഴുകിയിട്ട്. അപ്പൊ നമുക്കതിന്റെ ടേസ്റ്റ് കിട്ടില്ല. അപ്പൊ വായനയും ആസ്വാദ്യകരമായ രീതിയിൽ ചെയ്യാൻ നമുക്ക് സാധിക്കണം. ഇപ്പൊ ഞാൻ എവിടെ പോയാലും ഒരു ജോഡി ഡ്രസ്സ് വേറെ എടുത്ത് വെക്കും. വെള്ളം കണ്ടാൽ ഞാൻ അപ്പം ചാടും, നല്ല മല കണ്ടാൽ ഞാൻ അതിന്റെ മേലേക്ക് കയറും. ഒത്തിരി താല്പര്യത്തോടെ ചെയ്യുന്നതാണ്.
അതിനൊന്നും എനിക്കൊരു കുഴപ്പമില്ല. അതുപോലെ വായന അങ്ങനെ തന്നെയാണ്. നമുക്ക് ഇഷ്ടമുള്ളത് വായിക്കാൻ കഴിയണം. ഇഷ്ടമുള്ള വായനക്കാരുടെ, ഇഷ്ടമുള്ള എഴുത്തുകാരുടെ പുസ്തകങ്ങൾ വായിക്കാൻ കഴിയണം. അത് നിർബന്ധിച്ച് ചെയ്യാൻ സാധിക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ വളരാൻ വേണ്ടി എന്ത് ചെയ്യണം? പുസ്തകങ്ങൾ വായിക്കണം. കഴിഞ്ഞ ദിവസം ഞാനിവിടെ വിക്ടറി ഹോസ്പിറ്റലിന്റെ അടുത്തൊരു പെൺകുട്ടിയെ കണ്ടു. ആ പെൺകുട്ടി അതിന്റെ കുഞ്ഞിനെ ഉറക്കുക, കുഞ്ഞ് കരയാണ്. ആ കുട്ടി പാടിയ പാട്ടിതാണ് ജോണി ജോണി യെസ് പപ്പ. എന്നിട്ടും ആ കുട്ടി വീണ്ടും കരഞ്ഞപ്പോൾ അത് ബട്ടർഫ്ലൈയിലേക്ക് മാറി. അപ്പൊ കുറച്ച് താരാട്ട് പാട്ടുകളടക്കം ഇതൊക്കെ സംഗീതത്തിന്റെ എഴുത്തിന്റെ ഭാഗങ്ങളാണ്. ഇതെല്ലാം പഠിച്ച് ഒരുപാട് നന്മയിലേക്ക് വളരാൻ നമുക്ക് സാധിക്കണം. ഒരു പുസ്തകത്തിന്റെ ഒരു പേജ് മറയ്ക്കുക എന്ന് വെച്ചാൽ ഇരുട്ടുള്ള ഒരു മുറിയിൽ ഇരുന്നു കൊണ്ട് ഒരു ജനൽ തുറന്ന് വിശാലമായ ഈ ലോകത്തേക്ക് നോക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് നിങ്ങൾക്കൊക്കെ ഏതെങ്കിലും പുസ്തകങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ അത് മറിച്ചു നോക്കാനും വായിക്കാനുള്ള മനസ്സുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ വായന ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.